Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള സഹബാസ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെട്ടു പോയി. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഡീറ്റെയിലിംഗ് പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ നമസ്കാരം, തുടങ്ങി. ഓക്കെ, സഹബാസും ഈ ഒരു കുട്ടികളും തമ്മിൽ യാതൊരുവിധ വഴക്കുമില്ല. മറ്റുള്ളവരാണ് ഇതിനെതിരെ വഴക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ സഹബാസ് കൂട്ടുകാരൻ്റെ വണ്ടിയിൽ കയറി ഈ ഒരു ഷോപ്പിംഗ് മാളിൽ പോയിട്ട് വഴക്ക് ഈ ഈ ഫൈറ്റ് ഉണ്ടായി എന്നാണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടായിരുന്നു അവരെല്ലാവരും പുറത്താക്കി. പുറത്താക്കി കഴിഞ്ഞിട്ടായിരുന്നു ഈ ഒരു സഹബാസിന് ഈ ഇങ്ങനെയുള്ള വിധി വന്നിട്ടുള്ളത്. അത് നഞ്ചാക്ക് വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തലക്കടിച്ചു എന്നാണ് പറയുന്നത്. ഇവർക്ക് ഈ ഒരു സഹബാസിൻ്റെ കൂട്ടുകാരൻ ആ വണ്ടിയിൽ തന്നെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. വിട്ട് കഴിഞ്ഞിട്ടാണ് രക്ഷിതാക്കൾക്ക് ഈ ഒരു വിവരം അറിയുന്നത്. ഈ കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞിട്ടുള്ളത് ഈ സഹബാസിന് അടിയേറ്റിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ടായിരുന്നു ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴായിരുന്നു ഈ ഇവർ ഈ ഹോസ്പിറ്റൽ എത്തിയപ്പോൾ ഹോസ്പിറ്റലുകാർ പറഞ്ഞു ഇവിടെ ആകില്ല, നിങ്ങൾ വേഗം കോഴിക്കോട് കൊണ്ടുപോകൂ എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് ബ്രെയിൻ ഡെത്താണ് സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു സഹബാസിന് ഈ നഞ്ചാക്ക് വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തലക്കടിച്ചല്ലോ അറുപത് ശതമാനം പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഒരു രാത്രിയാകുമ്പോൾ പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർ എല്ലാവരും ഈ അഞ്ചംഗ സംഘം പാനിക്കായി. പാനിക്കായിട്ട് സോറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും അതൊന്നും ഏൽക്കാണ്ട് ഇവർ ഈ ഒരു വ്യക്തി പറയാൻ കേൾക്കാണ്ട് പോയി എന്നാണ് ഇപ്പോൾ പറയുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടും അതോടെ ആ ഒരു ഫൈറ്റോടെ വിടാമായിരുന്നു. ഇതൊരു വെല്ലുവിളിയിലേക്ക് മറ്റുള്ള ഇതിലേക്കൊന്നും പോകണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ പോലും സഹബാസ് പോയി. ഇനി കുടുംബാംഗങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഈ കേസുമായിട്ട് മുന്നോട്ടേക്ക് പോകണോ, ജുവനൈൽ ഹോമാണോ അവർക്ക് വിധിച്ചിട്ടുള്ളത് എന്താണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല കേസ്. അത് കേസാണ്, കേസിൻ്റെ കോടതിയാണ് തീരുമാനിക്കേണ്ടത് ഇവർക്ക് ഏത് ശിക്ഷ കൊടുക്കണം എന്നുള്ളതൊക്കെ. ഇതൊരു ക്രൈമാണ്. ഇത് കരുതിക്കൂട്ടി ഒരു ക്രൈമിനെ ക്രൈം ചെയ്തിരിക്കുകയാണ് ഈ അഞ്ചംഗ സംഘം. ഈ ഒരു കൂട്ടത്തല്ലാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ പോലും ഇതൊരു കോടതിയാണ് തീരുമാനിക്കേണ്ടത് ഏത് രീതിക്ക് വേണമെന്നുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.